നമസ്കാരം. ആക്രി പണിക്കർ, നല്ല പേര് ആക്രി പണിക്കർ. ആട്ടുംതോലിട്ട ചെന്നായ, കറുത്ത കണ്ണട വെച്ച കഴുത. ഇതാണിപ്പോ കുറേ കാലമായിട്ട് ആർ എസ് എസിന്റെ അടുക്കളപ്പുറത്ത് വെള്ളം കോരാനും വിറക് വെട്ടാനും ചന്തി കഴുകി കൊടുക്കാനും നിന്ന് പണിക്കർക്ക് കിട്ടിയ പരിശ് പരിശ് പണിക്കർക്ക് കിട്ടിയ പരിശ് സമ്മാനം ശ്രീജിത്ത് പണിക്കർ. ഇനി ഒന്നുകൂടിയേ കിട്ടാനുള്ളൂ, യുവമോർച്ചയുടെ കയ്യിൽ നിന്ന് തല്ല്. അതും അവർ പ്രഖ്യാപിക്കാതെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെ നമുക്കെന്താ കാര്യം? നമുക്കിരുന്ന് ചിരിക്കാം. കാരണം സംഘികൾ തമ്മിലാണ് അടി. അടി നടക്കട്ടെ, നമുക്ക് മൂക്ക് ചൊറിഞ്ഞിരിക്കാം, അടി ഒന്നുകൂടി രൂക്ഷമാകാൻ വേണ്ടിയിട്ട്. നമ്മള് സലീം അലി എന്ന് പറയുന്ന ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സലീം അലി ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. പക്ഷി നിരീക്ഷകനാണ് അദ്ദേഹം. പക്ഷി നിരീക്ഷകൻ. ആനക്കട്ടിയിലുള്ള ഞങ്ങളുടെ ആശ്രമത്തിന്റെ തൊട്ടു പുറകിലുള്ള വലിയൊരു സ്ഥലം മുഴുവൻ അദ്ദേഹത്തിൻ്റേതാണ്. പക്ഷി നിരീക്ഷണം. പിന്നെ തോട്ടക്കാട് ഒരു സ്ഥലമുണ്ട് അവിടെ, കോതമംഗലം അടുത്ത്, തട്ടേക്കാട്. അവർക്കൊക്കെയും ഈ സലീം അലി അറിയാം. പക്ഷി നിരീക്ഷകനാ. ഇവിടെ ടി വിയിൽ കുറേ നിരീക്ഷകന്മാർ വന്നിട്ടുണ്ട്. അതാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാർ. നിരീക്ഷകൻ. ഈ നിരീക്ഷക കോമാളികൾ മുഴുവൻ ഏതിനും പാർട്ടിയിലുള്ളവരാ. പക്ഷെ അത് പറയൂല. തലയിൽ മുണ്ടിട്ടിട്ടാ കയറി ചെല്ലുള്ളൂ കള്ളു കുടിക്കാൻ. ആരും കാണാൻ പാടില്ല, കള്ളു കുടിക്കുകയും വേണം. ആർ എസ് എസ്കാരനാന്ന് പറയില്ല. പക്ഷെ R S S R S S ism സിരകളിലോടുന്നത് കാവി, തലയോ തലയിലോടുന്നത് സംഗീസം, ഹിന്ദുത്വ രാഷ്ട്രീയം, സ്വപ്നം മുഴുവൻ ഹിന്ദു രാഷ്ട്രത്തിൻ്റേത്. എന്നാലും ഞാനൊരു ആർ എസ് കാരനെന്ന് പറയാൻ മടി, അതിൻ്റെ പേര് തെമ്മാടിത്തരം, ഇതെല്ലാം കൂടിയതാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞ പണിക്കാരൻ. ഇപ്പൊ കിട്ടി അടിയല്ലാത്തത് മുഴുവൻ കിട്ടിയിട്ടുണ്ട്. അടി കിട്ടിയാൽ എത്രയല്ലേ ഉള്ളൂ, ഒരടി അത്രയേ ഉള്ളൂ, ഓൻ തുടച്ചാ പോകും. പക്ഷേ ഒരു വലിയ കാലയളവിൽ ഇല്ലാത്ത പെരുമയും മഹിമയും ഉണ്ടാക്കി കൊടുത്ത് ആട്രിബ്യൂട്ട് ചെയ്ത് അവിടേക്ക് തള്ളിക്കയറ്റിയിട്ട് മോഡി മുതൽക്ക് ഇങ്ങോട്ട് ആയിരത്തി രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് ഉണ്ടായത് മുതൽക്ക് ഇങ്ങോട്ട് ഇയാളാണ് ആർ എസിനെ ഉണ്ടാക്കിയെന്നുള്ള രീതിയിൽ അങ്ങനെ പുകഴ്ത്തുകയായിരുന്നു. മോഡിയായ നമഃ, മോഡിയായ നമഃ, നമോ നമഃ, നമോ നമഃ, നരേന്ദ്രമോദിയായ നമഃ. വേറൊരുത്തരുണ്ട്, ഒരു ഫക്രുദ്ദീനുണ്ട്, ആർ എസ്കാരനാന്ന് പറയില്ല, പക്ഷെ അവൻ്റെ ശരീരത്തിലും അടി മുതൽ മുടി വരെ ഓടുന്നത് കാവിച്ചോരയാണ്, ചുവന്ന ചോരയല്ല. പണ്ട് ടി ജി രവി സാറിൻ്റെ ഒരു സിനിമ വന്നിരുന്നു ചുവന്ന ചോര. ആ ചുവന്ന ചോരയല്ല, കാവിച്ചോരയാണ് ഓടുന്നത്. പക്ഷെ പേരെന്താ? നിരീക്ഷകൻ. എന്ത് നിരീക്ഷണം? അവരെങ്ങനെ നിരീക്ഷിച്ചാലും ചില ആമ്പിള്ളേരില്ല, എവിടെ നിരീക്ഷിച്ചാലും അവൻ്റെ നിരീക്ഷണം അവിടെ ഇരിക്കും. എവിടെ? അവിടെ. എവിടെ? അവിടെ തന്നെ. അതവന് താല്പര്യമില്ല, അവന് പറഞ്ഞിട്ട് കാര്യമില്ല. തരുണസ്താവൽ തരുണീസക്തക, അങ്ങനെയല്ലോ പറഞ്ഞിട്ടുള്ളത്. ബാലസ്താവൽ ക്രീഡാസക്ത തരുണസ്താവൽ തരുണീസക്ത, ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അവൻ എപ്പോഴും നിരീക്ഷണം അങ്ങോട്ടാ. ബസ് സ്റ്റോപ്പിലേക്ക് വന്ന് ഇങ്ങനെ നിൽക്കും. അപ്പൊ ചില ബസ്സിൽ അവനറിയാം ഇന്ന സമയത്ത് ഇന്ന പൂമ്പാറ്റ വന്ന് പറന്നു വരുന്ന അറിയാൻ അറിയാൻ പാവും. അതൊരു നിരീക്ഷണമാണ്. ആ സമയത്ത് അവൻ്റെ അച്ഛനായി കൂടെ കടന്നു പോകുമ്പോൾ എന്താ പറയുക, എന്താ ഇവിടെ ആ ഞാനേ എന്തെങ്കിലും അവൻ പറയും. സംഭവം നിരീക്ഷണമാണ്. അതുപോലെ നിരീക്ഷണം പ്രധാനമായിട്ടും ആർ എസ് എസിനോട് കടുത്ത ആഭിമുഖ്യം വെച്ച് പുലർത്തുന്ന ആളുകളാണ് ആ പേര് പറയാതെ നിരീക്ഷണം നടത്തുന്നത്. അതുപോലെ വേറൊരുത്തനുണ്ട്, അത് പിന്നെ ഒരു ശവം എന്ന് പറഞ്ഞൊരുത്തല്ലേ, ഷെഡി തലയിൽ കെട്ടിവെച്ച് നടക്കുന്നവൻ. അത് പിന്നെ പോ അത് പിന്നെ വിട്ടുകളയാം. അവൻ സവർണ സിദ്ധാന്തത്തിന്റെ ആളാ, എന്നിട്ടും നിരീക്ഷകനെന്നാ പേര്. ഫക്രുദ്ദീൻ അവൻ്റെ രക്തത്തിൽ ഓടുന്ന മുഴുവൻ കാവ്യയാണ്, കാവി ചോരയാണ്, എന്നാലും നിരീക്ഷകനെന്നാ പേര്. എവിടേക്കാ തിരുമേനി പോണേ? ഞാൻ ഇത്തിരി കള്ളു കുടിക്കാൻ പോവാ, ഒരു പ്രശ്നവുമില്ല. അപ്പൊ കള്ളു കുടിക്കുമ്പോൾ കൂടെ എന്താ? ഞാൻ ചിക്കൻ ചിക്കൻ കഴിക്കും, മറ്റേ എന്താ ചിക്കൻ ഫ്രൈ കഴിക്കും. തനിക്കെന്താ വിഷമം? തൻ്റെ തൻ്റെ ചെലവിലൊന്നുമല്ലല്ലോ. കാര്യം കഴിഞ്ഞില്ല. എന്തിനാ തലയിൽ മുണ്ടിട്ട് നടക്കുന്നത്? ഈ വക സാധനങ്ങൾ എന്തിനാ തലയിൽ മുണ്ടിട്ട് നടക്കുന്നത്? നാറികൾ. ഫക്രുദ്ദീനോട് പറഞ്ഞൂടെ, നാളെ ഓട്ടോറിക്ഷ ഡ്രൈവറെ ഒരു ചെറിയൊരു പ്ലോട്ട് ഞാൻ കണ്ടു, ഞാൻ ആർ എസ് എസ്സുകാരനാ എന്ന് പറയുന്നത്. അങ്ങനെ ധൈര്യമായിട്ട് പറയണം, ഞാൻ ആർ എസ് എസ്സുകാരനാ.
ഇത് ഷണ്ടത്തരമല്ലേ? പകുതി അത് പകുതി ഇത്, ആണുമല്ല പെണ്ണുമല്ല. പേര് ഫക്രുദ്ദീൻ, പരിപാടി മുഴുവൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ, ഹിന്ദു ഹിന്ദുവിൻ്റെ അല്ല. ഹിന്ദുവിനെ മുസ്ലിമിനെ മുസ്ലിമിനെ കാണാ സഹോദരനായിട്ട് കാണാനും മുസ്ലിം ഹിന്ദുവിനെ സഹോദരനായിട്ട് കാണാനും ശാസ്ത്ര സിദ്ധാന്ത പ്രകാരം പോലും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഹിന്ദുത്വ രാഷ്ട്രീയം അതിന് അതിൻ്റെ നാടൻ മലയാളം ചട്ടത്തരെന്നാ. ഏതായാലും ഈ കൂട്ടത്തിൽ പെട്ട ഒരുത്തരാണ് ഇപ്പോൾ ആക്രി പണിക്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീജിത്ത്. അഹങ്കാരത്തിൻ്റെ മൂർത്തരൂപം. ഏതായാലും തല്ലിക്കെടുത്തി ഒറ്റയടി കഴിഞ്ഞു, അത് താഴോട്ട് പോയി. പൊന്തി വന്നതാ, പതുക്കെ പതുക്കെ ഇങ്ങനെ പൊന്തി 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 വന്ന ഒറ്റയടി ഇതേ എടുക്കുന്നു, കഴിഞ്ഞു. സംഘപരിവാർ ബി ജെ പി നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ ആൾക്ക് ഇഷ്ടമല്ല. ഏതോ എനിക്കൊരു സംവാദത്തിൽ പറഞ്ഞു, നിങ്ങൾ സംഘപരിവാറിന്റെ ആളല്ലേ? അല്ല അല്ല അല്ല, അതയാൾക്ക് ഇഷ്ടമല്ല. അപ്പൊ അയാൾ പ്രച്ഛന്ന സംഖ്യയായിട്ട് നിലകൊള്ളുകയാണ് ചെയ്തത്. പ്രച്ഛന്ന സംഘി, അതാണ് ഉണ്ടായത്. കൺട്രോൾ അയ്യപ്പന്റെ ശബരിമല കൺട്രോൾ അയ്യപ്പൻ, ശബരിമല ശവം, ശബരിമലയിലെ കൺട്രോൾ അയ്യപ്പന്റെ പ്രശ്നം വന്നപ്പോൾ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് കൺട്രോൾ പോകും. ആ പ്രശ്നം വന്ന സമയത്ത് ഇയാൾ സംഘിപക്ഷം ചേർന്ന് എന്തൊക്കെയാ കാണിച്ച്? സ്വാമി സന്ധികാൻ സന്ദീപാനന്ദനോട് സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ അങ്ങനെ ആശ്രമം കത്തിച്ചവരുടെ കാര്യം പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞ് അവിടെ വേറെ പലതും കത്തിക്കുന്നുണ്ടാവുന്നു, അത് നിന്റെ വീട്ടിലാണ് എന്ന് സന്ദീപാനന്ദഗിരി പറഞ്ഞില്ല. കാരണം എന്താ? അദ്ദേഹം സന്ദീപാനന്ദഗിരി ആയതുകൊണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ അടുത്താണ് ഇരിക്കുന്നതെങ്കിൽ അവൻ്റെ തല ഞാൻ പറിച്ചെടുത്തേനെ. പണിക്കാരൻ്റെ വീട്ടിലല്ലേ പണിക്കാരത്തികൾ ഉണ്ടാവുക, അവൻ്റെ ആശ്രമത്തിലല്ലല്ലോ. അങ്ങനെ ആരെയൊക്കെ അപമാനിക്കാമോ അവരൊക്കെ അപമാനിച്ചുകൊണ്ടായിരുന്നു അവൻ്റെ മുന്നേറ്റം. എന്ത് പ്രശ്നം അവതരിക്കുമ്പോഴൊക്കെ സ്റ്റാറ്റിസ്റ്റിക്കലാണ്. അപ്പൊ കാണാനും കേൾക്കാനും ആരും ഉണ്ടാവില്ല, എന്താ പറയണേന്നും അറിയില്ലല്ലോ. അതങ്ങനെ സംഘ പരിവാറിനും സംഘ പരിവാറികൾക്കുമില്ലാത്ത മഹത്വം ഡെക്കറേറ്റ് ചെയ്തുണ്ടാക്കുന്ന ജോലിയായിരുന്നു ഈ പണിക്കരുടേത്. മുമ്പ് പറഞ്ഞ പോലെ നമോ മോഡി, മോഡിയായ നമോ നമഃ എന്നായിരുന്നു ഈ പണിക്കാരുടെ മന്ത്രം. കൂലി വാങ്ങാത്ത പണിക്കാരൻ. പക്ഷെ ഇടക്കാലത്ത് വെച്ച് കെ സുരേന്ദ്രൻ ചില മര്യാദകൾ കാണിച്ചു എന്ന് അയാൾ പറയുന്നു. വിളിച്ചൂത്രേ, വരൂ, ചില സ്ഥാനമാനങ്ങളെങ്കിലും തരാം. അപ്പൊ ഇയാൾ അപ്പോഴീ മഹാത്മാഗാന്ധി, ഏയ് എനിക്ക് സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, ഇയാളെന്താ യേശു ക്രിസ്തുവോ? എന്നിട്ട് നിരീക്ഷകനായിട്ട് തുടരുകയായിരുന്നു അയാൾ. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ പക്ഷം ചേരായിക, തൻ്റെ ഔന്നത്യം കാണിക്കാൻ, പ്രദർശിപ്പിക്കാൻ അയാള് കൊടകര കുഴൽപ്പണം എന്നും പറഞ്ഞ് സുരേന്ദ്രനെ ഒന്ന് തോണ്ടി. അത് സുരേന്ദ്രൻ ശ്രദ്ധിക്കില്ല എന്ന് വിചാരിച്ചു. ഒന്നുകൂടി കടന്ന് സുരേന്ദ്രന്റെ മകന് ജോലി കിട്ടിയത് അനധികൃത അനധികൃതമായിട്ടാണെന്ന് പറഞ്ഞ് വീണ്ടും ഒന്ന് ചൊറിഞ്ഞു.
സംബോധന ചെയ്ത് ഗണപതി വട്ടം ചെയ്യുന്നു. എല്ലാം കഴിഞ്ഞ സമയത്ത് താനൊരു സംഭവമാണെന്ന് കാണിക്കാനാണ് വ്യഗ്രതയിൽ അത് ചെയ്തത്. ഒട്ടും താമസിച്ചില്ല, സുരേന്ദ്രനെ ചൊറിഞ്ഞു. സുരേന്ദ്രനൊന്ന് മാന്തി, മോന്തായത്തിന്റെ ഷേപ്പ് മാറി. മൂർച്ചയുള്ള നാക്ക് കൊണ്ടൊന്ന് വരഞ്ഞു. കീറിപ്പോയെടുത്ത് മറ്റേ മുളകരച്ചങ്ങോട്ട് തേച്ചു. ഇപ്പോ ശ്രീജിത്ത് ശ്രീജിത്ത് പണിക്കാരൻ ആശുപത്രിയിൽ ബോധം കെട്ട് കിടക്കാന്ന് അറിഞ്ഞ്, ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ബോധമില്ല. ഇനി ക്ഷമ ചോദിച്ചിട്ട് പിൻവാങ്ങാൻ കഴിയുമോ? അതും പറ്റില്ല. ആ കലാപരിപാടിയും പറ്റില്ല. അത് നടക്കില്ലെന്ന് ഉറപ്പായി. കാരണം സംഘികളുടെ സൈബർ ഗുണ്ടായിസം ഭയാനകമായി തോതിൽ ഉയർന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ പതിനായിരത്തോളം തെറി വിളി പൂരം. ഇയാളൊരു ഉണ്ടപ്പക്രുവാണല്ലോ. അതുകൊണ്ട് ഇയാളെ മൂടാൻ വിഷമം ഇയാളെ മുക്കിയെടുത്തു. ചാണകക്കുഴിയിൽ അങ്ങോട്ട് മുക്കിയെടുത്തു. ചാണകക്കുഴിയിലല്ല, തീട്ടക്കുഴിയിൽ മുക്കിയെടുത്തു സംഘികളെല്ലാവരും കൂടിയിട്ട്. സംഘികളുടെ സൈബർ ഗുണ്ടായിസം ടീം വന്ന് ഇയാളുടെ പണിക്കുറ്റം തീർത്തു. പണിക്ക പണിക്കരുടെ പണിക്കുറ്റം അങ്ങോട്ട് തീർത്തു കൊടുത്തു. അപ്പൊ എന്തായി? ഇതുവരെ എടുത്ത പണിയെല്ലാം സംഘപരിവാറിന്റെ അടുക്കളപ്പുറത്ത് കഴുകാനും തേക്കാനും ചന്തി കഴുകി കൊടുക്കാനും ശൗചകർമ്മങ്ങൾ നിറവേറ്റി നടത്തി കൊടുക്കാനും വെള്ളം കോരാനും വിറക് വെട്ടാനും നിന്ന് പണിക്കാരൻ ഗതി എന്തായി? കുടം കമത്തി വെള്ളമൊഴിച്ച പോലെയായി. ഇനി അതിനൊന്നും അക്കൗണ്ടില്ല. ഇനി പറഞ്ഞു നടക്കും, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഞാൻ അവർ ആ ഞാൻ കാരണം കൊണ്ടല്ലേ നിയമസഭയിൽ ജയിച്ചത്, ഒരു സീറ്റ് കിട്ടിയത്, ഞാൻ കാരണം കൊണ്ടല്ലേ സുരേഷ് ഗോപി ജയിച്ചത്, ഞാൻ കാരണം കൊണ്ടല്ലേ നരേന്ദ്രമോദി എന്നൊക്കെ ഇയാൾക്ക് പറയാം, ആർക്കും പറയാം. പക്ഷെ അംഗീകരിച്ചു കൊടുക്കാൻ ഇനി ബി ജെ പി ഉണ്ടാവില്ല. അംഗീകാരം കൊടുത്തു, നല്ല അംഗീകാരം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നല്ല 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 എന്തായാലും പറയുക, വഴുതനങ്ങയല്ല, എന്തായാലും പറയുക, പടവലങ്ങയുടെ നീളത്തിലുള്ള അംഗീകാരം അണ്ണാക്കിൽ കുത്തിക്കയറ്റി കൊടുത്തിട്ടുണ്ട്. സുരേന്ദ്രന് പിന്നാലെ സുരേന്ദ്രനാണ് ഈ ഫോൺ വിളിച്ച്, സുരേന്ദ്രജി ഞാൻ പണിക്കാരനാണ്, എന്താ എനിക്ക് വേണ്ടത്? അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല, സോറി, ആ എന്നാ വിട്ട് കളയാം എന്ന് പറയാം. പക്ഷേ എല്ലാവരും കൂടി കടൽ കടന്നൽക്കൂട്ടിന് കടന്നൽക്കൂട്ടിന് കല്ലെറിഞ്ഞാൽ ഒരു കടന്നലല്ല വരിക, എല്ലാം കൂടി വന്ന് ചെവിട്ടിലും മൂക്കിലും അവിടെയും ഇവിടെയും മറ്റിടത്തും എല്ലായിടത്തും കയറി ആളെ കൊല്ലും. സുരേന്ദ്രന് പിന്നാലെ ബി ജെ പി നേതാക്കളെ കൂട്ടത്തോടുകൂടി എത്തി. മലയാള ഭാഷയ്ക്ക് മഹോന്നതമായിട്ടുള്ള പുതിയ പദങ്ങൾ ചാർത്തിക്കൊണ്ട് പുതിയ തെറിവാക്കുകളുമായിട്ട് അവർ രംഗത്തെത്തി. ബി ജെ പി നേതാക്കൾ ചുറ്റും കൂടി. നീ രക്ഷപ്പെടാൻ പതിവ് പഴുതില്ല. ആരോ പണ്ട് പറഞ്ഞ പോലെ, എൻ്റെ അച്ഛൻ ആരാണെന്നറിയോ? വലിയ ആളായിരുന്നു.
എന്നിട്ട് ഈ കാട്ടാന വന്നപ്പോൾ നിന്റെ അച്ഛൻ ബോധം കെട്ട് വീണു പറഞ്ഞതോ? അതങ്ങനെയല്ല, മുമ്പിലൊരു കാട്ടാന വന്നപ്പോൾ അച്ഛന് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ പിന്നോട്ട് തിരിഞ്ഞു, അപ്പോൾ പിന്നൊരു കാട്ടാന. അപ്പം അച്ഛൻ ഇടത്തോട്ട് തിരിഞ്ഞപ്പോൾ അവിടെ ഒരു കാട്ടാന. അപ്പം അച്ഛൻ വലത്തോട്ട് തിരിഞ്ഞപ്പോൾ അവിടെ ഒരു കാട്ടാന. പിന്നെ എന്താ അച്ഛൻ, എൻ്റെ അച്ഛൻ എന്ത് കാട്ടാന? ബോധം കെട്ട് വീണു. അതാണ് ഇപ്പോൾ ശ്രീജിത്തിന് സംഭവിച്ചത്. രക്ഷപ്പെടാൻ പഴുതില്ല, ചുറ്റും കാട്ടാനകൾ. ബി ജെ പി സംസ്ഥാന general secretary advocate K P Sudheer അയാൾ പറഞ്ഞു, ഇവൻ ഇവൻ സംഘിയല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവനല്ല, ഞങ്ങളൊട്ട് ഇവനെ പറഞ്ഞ അയച്ചിട്ടുമില്ല. ആയതുകൊണ്ട് ഒരിക്കൽ പോലും അവൻ സംഘിയുടെ വക്താവാണെന്നോ ബി ജെ പിയുടെ വക്താവാണെന്നോ യുവമോർച്ചയുടെ വക്താവാണെന്നോ അവനെ പറയാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. അപ്പം അതിന് പകരം കാണുന്ന ഒരു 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 ഫ്രീ സർവീസ് നടത്തുമ്പോൾ സംഘ സംഘ സംഘപരിവാർ ഗ്രൂപ്പിൻ്റെ ആളെന്ന് പറയാൻ പറ്റില്ലല്ലോ, അവരല്ലോ അയച്ചിട്ടുള്ളത്. അപ്പം പറയുന്നതാണ് നിരീക്ഷകൻ. അതിന് പുതിയ പേരാണ് ആക്രി നിരീക്ഷകൻ. കെ പി സുധീർ പറഞ്ഞു, ഇവൻ ആട്ടിൻതോലിട്ട ചെന്നായയാണ്. പക്ഷെ അത് ചെന്നായ വീര്യവാനാണ് കേട്ടോ. അപ്പൊ ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് പറയണതല്ല ശരി. പക്ഷേ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് കറക്റ്റ് പറഞ്ഞത് കഴുതാന്ന്, കഴുത കഴുത, അത് കറക്റ്റാ, അത് കറക്റ്റ്. എന്തായാലും അഡ്വക്കേറ്റ് കെ പി സുധീറിൻ്റെ അടുത്ത് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, യുവമോർച്ചനെ എടുക്കാൻ പറ്റില്ല, ഇനി വീണ്ടും വേറെ എവിടേക്കും ചാടാനും പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ ഒറ്റ മരത്തിൽ കരിങ്കുരങ്ങനായിട്ട് ഇരിക്കാം, പൂശാന്താടിയായിട്ട് പണിക്കാരന്. ഒരുപാടവൻ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടുണ്ട്, എസ്പെഷ്യലി മുസ്ലിം സമുദായത്തെ വലിയ രൂപത്തിൽ. പള്ളിക്കാരും പട്ടക്കാരും ജിഹാദ് വിളിയായിട്ട് നടന്ന സമയത്ത് അതിൻ്റെ കുഞ്ചിഞ്ചി കൊട്ടാൻ നടന്നവനാണ് ഈ പണിക്കാരൻ. വലിയ തന്ത്രജ്ഞനാണെന്ന ധാരണ, തന്ത്രജ്ഞൻ തന്നെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാത്തിനും വലിയൊരു തന്ത്രജ്ഞൻ അപ്പുറത്തുണ്ടെന്ന്. കൊടുത്തല്ലോ, ശരിക്കും കൊടുത്തല്ലോ, ശരിക്കും കൊടുത്തു. എല്ലാം കാണാപ്പാടം വെച്ച് കുന്തുരുക്കം കരുതി വെച്ചോ, അതൊരു നൂറ്റി അമ്പത് തവണ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് തവണ ഇയാൾ ആവർത്തിച്ചിട്ടുണ്ട്. ജിഹാദ് വിളി ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ലഹരി ജിഹാദ് ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, കേരള സ്റ്റോറിയെ പിന്താങ്ങാൻ നടന്നിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് എന്തായി? ബി ജെ പിക്കാർ തന്നെ താങ്ങി, പിന്നിൽ താങ്ങി, പിന്താങ്ങൽ ചെയ്ത പിന്നി കൂടെ താങ്ങി. അതാണ്ടായത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ പി സുധീർ, യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ, നമ്മുടെ വടകരയിലും ബി ജെ പിക്കാരനായിട്ട് മത്സരിച്ചത്, അയാളും അയാളുടെ ദുർഗന്ധ പാണ്ഡവന്റെ മോന്തയ്ക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്.
കഴുതയുടെ ഒരു ഫോട്ടോ, കണ്ണട വെച്ച ഒരു കഴുതയുടെ ഫോട്ടോ കാണിച്ചിട്ടാണ് ഈ പണിക്കാരനെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. എവിടെ നിന്നൊക്കെയോ അച്ചാരം വാങ്ങിയിട്ട് അതിര് വിട്ട് ബി ജെ പിയെ നിരീക്ഷിച്ചാൽ, നിന്റെ നിരീക്ഷണമൊക്കെ ഓക്കെ, പക്ഷെ അതിര് വിട്ട് ബി ജെ പിയെ നിരീക്ഷിച്ചാൽ പിന്നെന്താ? അണ്ടർസ്റ്റുഡ്. കാരണം എന്താ? യുവമോർച്ചക്കാരാ പറയുന്നത്. ഒന്നോ രണ്ടാമത്തെ അടി നിന്റെ ഷേപ്പ് മാറ്റുമോ പുറത്ത് കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ നമുക്കിതിനെന്താ ഒരു കാര്യം എന്ന് ചോദ്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, സ്വാമിക്ക് ഇപ്പൊ എന്താ കാര്യം? എനിക്കൊരു കാര്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കൈയടിച്ച് ചിരിക്കാലോ. ചിരിച്ച് ചിരിച്ച് വയ്യാണ്ടായേ എന്ന് പറയാലോ നമുക്ക്. ബി ജെ പിയുമായിട്ട് സംബന്ധം കൂടിയിരുന്ന കാലഘട്ടത്തിൽ സന്യാസിമാരെ, ആശ്രമങ്ങളെ ഈ പണിക്കാരൻ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. ലവ് ജിഹാദ് ആ പരിപാടികൾ വെച്ച് മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ചു, മുസ്ലിങ്ങളെയും വേദനിപ്പിച്ചു, അവരുടെ ഹൃദയവും കലക്കാൻ നോക്കി. ഇപ്പൊ എന്തായി? തമ്മിലടി, തമ്മിലടി. സംഘികളും സംഭിക സംഘികളും തമ്മിലടി. നാട്ടക്കേട്ടാൻ കേട്ടു. ഇതും തന്ത്രമാണ്. അത് ഇവന്റെ തന്ത്രമല്ല, അതിൻ്റെ അപ്പുറമുള്ള ആളുടെ തന്ത്രം, പരമപിതാവിൻ്റെ തന്ത്രം. ഏതായാലും ഈ കടുക്കരച്ച് തേച്ച പോലെ ആ കളറ് പോവാൻ ആറുമാസം പിടിക്കും. ഇവന്റെ ശരീരത്തിലും ഇവന്റെ അന്തരംഗത്തിലും ഇവന്റെ രക്തത്തിലും ഇവൻ തന്നെ കയറ്റിവിട്ട കാവി നിറമുണ്ടല്ലോ, അതിന് എത്ര മാച്ചാലും പോവാനും പോകുന്നില്ല. ആൾക്കാർ മുഴുവനെ കാണുമ്പോൾ ചോദിക്കും എന്തായി എന്ന് ചോദിക്കും. പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അല്ല, ഉഗാണ്ടയിലേക്ക് പൊക്കോട്ടെ കുറച്ചാലും നല്ലത് പാകിസ്ഥാനിലേക്ക് പോവുക. ഇവർക്ക് ഇവരാണല്ലോ പാകിസ്ഥാനിലേക്ക് വിസ കൊടുക്കുന്നത്. ബി ജെ പിക്കാരുന്നൊരു വിസ എടുത്ത് പാകിസ്ഥാനിലേക്ക് പോടാ പോടാ പഠിക്കാനാ. എന്തായാലും അവിടെയുമില്ല ഇവിടെയുമില്ല പണിക്കാരൻ. പിന്നെ എവിടെയാ? എയറില്. ആ അവസ്ഥയിലായി ഇപ്പോ. ചിരിക്കാൻ വയ്യേ, ചിരിക്കാൻ വയ്യേ, എന്തൊരു ഉശിരായിരുന്നു. നമസ്കാരം.